ചെന്ത്രാപ്പിന്നി മധുരമ്പുള്ളി നടപ്പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ തുടങ്ങി. വർഷങ്ങളായി ജീർണാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന കനോലി കനാലിന് കുറുകെയുള്ള മധുരമ്പുള്ളി പാലമാണ് താൽക്കാലികമായി അറ്റകുറ്റപ്പണികൾ തീർത്ത് സഞ്ചാരയോഗ്യമാക്കുന്നത്. ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെയാണ് അറ്റകുറ്റപ്പണികൾക്കുള്ള തുക കണ്ടെത്തിയത്. കാട്ടൂർ, എടത്തിരുത്തി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലത്തിനോട് അധികൃതർ അവഗണന തുടരുന്നതിനെതിരെ നിരവധി പരാതികളാണ് ഉയർന്നിരുന്നത്. ഇതേ തുടർന്ന് E T Tyson M L A ഇരു പഞ്ചായത്തുകളിലെയും പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെ യോഗം വിളിച്ചു ചേർക്കുകയും പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ വേഗത്തിലാക്കാൻ തീരുമാനിക്കുകയുമായിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ ദിവസം പണികൾ തുടങ്ങിയത്. കൈവരികളും അടിത്തട്ടും തകർന്ന ബീമുകളിലെ കോൺക്രീറ്റ് ഇളകി തുരുമ്പിച്ച കമ്പികൾ പുറത്തു കാണുന്ന നിലയിലായിരുന്നു പാലം. ഇവ ബലപ്പെടുത്തി താൽക്കാലികമായി യാത്രായോഗ്യമാക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. മുപ്പത് വർഷം മുൻപ് നാട്ടുകാർ പണം സ്വരൂപിച്ച് നിർമ്മിച്ചതാണ് മധുരമ്പുള്ളി പാലം. ഉൾനാടൻ ജലപാത വികസനത്തിന്റെ ഭാഗമായി കനോലി കനാലിന് കുറുകെ ബലക്ഷയമുള്ള അംഗീകൃത പാലങ്ങളുടെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുക അനുവദിച്ചിട്ടുണ്ടെങ്കിലും അതിലും ഈ പാലം ഉൾപ്പെട്ടില്ല. ഇതിനിടയിൽ സമീപത്തു തന്നെ പുതിയ പാലം നിർമ്മിക്കുന്നതിനുള്ള മണ്ണ് പരിശോധനയും മറ്റും മുറതെറ്റാതെ നടക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴും പുതിയ പാലത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അധികൃതരിൽ നിന്ന് വ്യക്തമായ മറുപടി ലഭിക്കുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു. ടെൻഡർ നടപടികളും മറ്റും പൂർത്തിയാക്കാൻ സമയമെടുക്കുമെന്നതിനാലാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നീണ്ടുപോകുന്നതെന്നും നിലവിലെ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ എത്രയും വേഗം പൂർത്തീകരിച്ച് യാത്രാ സൗകര്യമൊരുക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നതെന്നും E T Tyson M L A പറഞ്ഞു.
പതിറ്റാണ്ടുകളേറെയായി ശുദ്ധമായ കുടിവെള്ളം പ്രീമിയം പാക്കേജിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ബ്രാൻഡാണ് കിങ് ഫിഷർ. കിങ് ഫിഷർ നൽകുന്ന അതേ ക്വാളിറ്റിയിൽ തൃശൂർ ജില്ലയിൽ ആകമാനം സപ്ലൈ ചെയ്യുന്നു ഹാപ്പി മാർട്ട്. ഖരപദാർത്ഥങ്ങൾ, ജൈവ മാലിന്യങ്ങൾ, വാതകങ്ങൾ തുടങ്ങി വെള്ളത്തിൽ അലിഞ്ഞു ചേർന്ന എല്ലാ പദാർത്ഥങ്ങളെയും കൃത്യമായി നീക്കം ചെയ്താണ് കിങ് ഫിഷർ നിങ്ങളിലേക്ക് എത്തുന്നത്. ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡായ കിങ് ഫിഷറിന്റെ വെള്ളവും സോഡയും നിങ്ങളിലേക്ക് എത്തുന്നു ഹാപ്പി മാർട്ടിലൂടെ. Happy Mart, a smile makes everything beautiful.
Sona Park Gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, eighteen carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.